ജമ്മു കശ്മീരിൽ ജവാൻ സ്വയം വെടിയുതിർത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. മൃതദേഹത്തിന് സമീപമുള്ള ലഭിച്ച കുറിപ്പിൽ തന്നെ നിരന്തരമായി ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതായും പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. ഇരുപത്തിയേഴുകാരനായ കൃഷ്ണകുമാർ യാദവാണ് ജീവനൊടുക്കിയതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജനുവരി നാലിന് കശ്മീരിലെ പുഞ്ചിലാണ് ദാരുണമായ സംഭവം നടക്കുന്നത്. ജയ്പൂരിലെ അമർസർ ഗ്രാമത്തിലാണ് കൃഷ്ണകുമാർ താമസിച്ചിരുന്നത്. രണ്ടു വർഷം മുമ്പ് നടന്ന ഒരു സംഭവം യാദവ് തന്റെ ആത്മഹത്യക്കുറിപ്പിൽ വിവരിക്കുകയും ചെയ്തു. അന്നു മുതൽ തന്നെ ചിലർ വേട്ടയാടുന്നുവെന്നും കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്തു സൈനികൻ. രണ്ടു വർഷം മുമ്പ് രാജസ്ഥാനിലെ സിക്കാർ ജില്ലയിലെ ജീൻമാത സുഹൃത്തുക്കൾക്കൊപ്പം സന്ദർശിച്ചതായി യാദവ് പറയുന്നു. ഈ ഘട്ടത്തിൽ മയക്കുമരുന്നിന്റെ അബോധാവസ്ഥയിൽ ഒരു സ്ത്രീയുമായി ബന്ധപ്പെടുന്നതിന്റെ വീഡിയോ ചിത്രീകരിച്ചെന്നും ഈ വീഡിയോ കാണിച്ച് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പതിനഞ്ച് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്തതായും കുറിപ്പിൽ പറയുന്നു. സൈനിക സേവന ബാധ്യതകൾ പോലീസിൽ പരാതിപ്പെടുന്നതിൽ നിന്നും തന്നെ തടഞ്ഞുവെന്നും ഒരു പോംവഴിയില്ലെന്നും യാദവ് പറയുകയുണ്ടായി. അതേസമയം യാദവിന്റെ കുടുംബം അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നടത്താൻ വിസമ്മതിക്കുകയും അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പേരുള്ളവരുടെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. നീണ്ട പീഡനങ്ങൾ സഹിച്ചുവെന്നും ഒടുവിൽ മരണത്തിലേക്ക് നയിച്ചുവെന്നും അവർ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം യാദവിന്റെ മൃതദേഹം ചൊവ്വാഴ്ച അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലേക്ക് അയച്ചതായി സംഭവ വികാസം സ്ഥിരീകരിച്ച് മുതിർന്ന പോലീസ് ഓഫീസർ മുകേഷ് ചൗധരി പറയുകയും ചെയ്തു. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് പ്രതികൾക്കെതിരെ അമർസൽ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. കുറ്റവാളികളെ ശിക്ഷിക്കാതെ വിടരുതെന്ന് കുടുംബം പോലീസിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്.